Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ രാത്രിയിലെ വീഡിയോയിൽ നമ്മളൊരു ഓഫർ സെയിൽ അലേർട്ടായിട്ടാണ് വന്നിരിക്കുക. സ്റ്റോക്ക് ക്ലിയറൻസിന് ഭാഗമല്ല, ഫ്രഷ് സ്റ്റോക്ക് നമുക്കൊരു മെഗാ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. നോർമലി എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന നമ്മുടെ പ്യൂർ നല്ലൊരു സെമി മോഡൽ ദുപ്പട്ട വരുന്ന സെറ്റില്ലേ, ഇത്രയും കളേഴ്സിൽ നമ്മൾ ഇത്തവണ ഇരുന്നൂറ് രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുക. Six double nine plus shipping ആണ്. ടോട്ടൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയായിട്ടാണ് വരുന്നത്. അപ്പൊ കളേഴ്സ് നമുക്ക് കണ്ടാലോ? First welcome back to Niva Cloth Store. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്കില് സെമി മോഡൽ പാച്ച് വർക്ക് വരുന്ന സെറ്റാട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിൽ ബോഡ്ലി ബട്ടൺ വരുന്നുണ്ട്. നോർമലി എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വന്നുകൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇപ്പൊ നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. ഓഫർ റേറ്റ് വരുന്നത് എത്രയാണെന്നറിയാവോ? Six double nine plus shipping മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു അവസരം മാക്സിമം ഗ്രാബ് ചെയ്തോളുക. കുറച്ച് ക്വാണ്ടിറ്റി ആണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്തോളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. സെയിം ബോട്ട്ലി ബട്ടൺ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളിയായിട്ടുള്ള സെമി മോഡൽ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, six double nine plus shipping. Colour shade വന്നിട്ട് നല്ല കിഡിലൻ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മോഡൽ ദുപ്പട്ട. നോർമൽ പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ലൊരു ഓഫർ പ്രൈസിൽ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കാനായിട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്തോ. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മോഡൽ ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ള വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. എന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ ഒരു കോഫി ബ്രൗൺ ഒക്കെ ഒരു മിക്സ് ആയിട്ട് വരും. നല്ല രസമുള്ള ഒരു കളർ ആണ്. ഇങ്ങനെ വരും കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രീമിയം സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all. Favourite ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ ആണ് വരുന്നത്. പിന്നെ അടുത്ത ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അടുത്ത ഷെയ്ഡ്.